ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഈ വഴുതന ചെടികൾക്കെല്ലാം വളം ചെയ്യുകയാണ്. പെട്ടെന്ന് വളരാനും പൂക്കളും കായ്കളും ഇങ്ങനെ ശാഖകളെല്ലാം ഉണ്ടായി ഇങ്ങനെ നിറയെ കായ്ക്കാൻ ഞാൻ ഉപയോഗിക്കുന്ന ഒരു വളം ഞാൻ പ്രയോഗിക്കുകയാണ്. ഇതാണ് ഞാൻ എൻ്റെ ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കിപ്പോൾ വീട്ടിൽ പശുക്കളെയൊന്നും വളർത്താൻ കഴിയാത്തവർക്ക് ഇതൊരു നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരു ജൈവ ലായനിയാണിത്. ഇതാണ് ഞാൻ എൻ്റെ ചെടികൾക്കെല്ലാം ഒഴിച്ചു കൊടുക്കുന്നത്. ഇതൊരുവിധം നന്നായി ഇപ്പോൾ വളരുന്നുണ്ട്. ആദ്യം ഇങ്ങനെ ഒരു മുരടിച്ച അവസ്ഥയിലായിരുന്നു, പക്ഷേ ഇപ്പോൾ കുറച്ച് നന്നായിട്ട് വളരുന്നുണ്ട്. ഇതൊഴിച്ച് കൊടുത്ത ശേഷം കുറച്ച് നന്നായി വളരുന്നുണ്ട്. എല്ലാറ്റിനും എല്ലാ ചെടികൾക്കും കുറേശ്ശെ ഒഴിച്ച് കൊടുക്കുകയാണ്. നമ്മളിപ്പോൾ ഒരു ഗ്രോ ബാഗിൽ ആകുമ്പോൾ നമുക്ക് ഒരു തൈയോടൊപ്പം ചെറിയ ചെറിയ വേറെ തൈകളും നമുക്ക് നട്ടു കൊടുക്കാം. ഞാനിത് ഇത് ചീരയും ഉണ്ട്. ഇപ്പോൾ ചീരയും നട്ടതല്ല, ചീര വിത്തിട്ടിട്ട് അത് മുളച്ച് വരുന്നുണ്ട്. അങ്ങനെ ഒരേ ഗ്രോ ബാഗിൽ നമുക്ക് നല്ല വളം നിറക്കുന്നതാണല്ലോ, ചാണകപ്പൊടിയൊക്കെ നിറച്ച് ഇതാക്കുന്നുണ്ട്. നല്ല എല്ലാ ചെടികളും, ഒരു ചെടി മാത്രമല്ല, കൂട്ടത്തോടെ എല്ലാ ചെടികളെല്ലാം വളർന്ന് കിട്ടും. ഇവിടെ വഴുതന തൈ ഒരു 10 വഴുതന തൈ എനിക്കുണ്ട്. നമുക്ക് കിട്ടിയാൽ നല്ല വിളവ് കിട്ടിയാൽ നമ്മളുടെ വീട്ടാവശ്യത്തിനുള്ള വഴുതന അതിൽ നിന്ന് കിട്ടും. മുളകൊക്കെ ഇതാ ഈ ഒരു തരം മുളകാണ് കേട്ടോ എനിക്ക് ആയിട്ടുള്ളത്. ഇതിപ്പോൾ ആദ്യം ഇത് ഇല ഇങ്ങനെ ചുരുണ്ടിട്ട് ഇങ്ങനെ ഇതായിട്ടുണ്ടായിരുന്നു. വെള്ളീച്ച കയറി ഇല ഇങ്ങനെ ചുരുണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇപ്പം കഞ്ഞിവെള്ളം പ്രയോഗിച്ചതുകൊണ്ട്, കഞ്ഞിവെള്ളം നേർപ്പിച്ച് പ്രയോഗിച്ചതുകൊണ്ട് ഇലയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് നല്ല തെളിഞ്ഞ് വരുന്നുണ്ട്. പൂമൊട്ടായിട്ട് ചെറിയ ചെറിയ മുളകെല്ലാം ഉണ്ടായി വരുന്നുണ്ട് ഇപ്പോൾ. ആദ്യം ഇങ്ങനെ ഒരു നശിച്ചു പോയതായിരുന്നു ചെടി. കഞ്ഞിവെള്ളം നേർപ്പിച്ച് തളിച്ചത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ഒരു തൈയാണിത്, മുളക് തൈ.